ഞാൻ ഹാപ്പി ഹോം മേക്കർ ആകാനുള്ള ശ്രമത്തിലാണ്. അതെ, അത്
അമ്മയാണല്ലോ അച്ഛനാരാന്ന് പറഞ്ഞു കൊടുക്കുക. ഇല്ല, 7ാം ക്ലാസ് വരെയൊക്കെ നമുക്ക് ലോകം പരിചയപ്പെടുത്തി കൊടുക്കുക വേണ്ട മക്കൾക്ക്.
വിഷയം. ആ,
ഈ Meditation എന്ന് പറയുന്ന തട്ടിപ്പ് പരിപാടി നടത്തുന്ന ലോകത്തിലെ 99.99% ആൾക്കാരും വെറുതെ കണ്ണടച്ചിരിക്കുന്നല്ലാണ്ട് ഈ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതുപോലെ ഒരാളും മെഡിറ്റേറ്റ് ചെയ്യുന്നില്ല. ആളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. Meditation എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരിക്കലോ, Meditation എന്ന് പറഞ്ഞാൽ കണ്ണടച്ചിരിക്കലോ, പണിയെടുക്കാണ്ടിരിക്കലോ, പിന്നെ റെസ്റ്റ് എടുക്കലോ, ശ്വസിക്കലോ മാത്രമൊന്നുമല്ല.
പക്ഷെ അത് ചെയ്യുന്ന ആള് ഭയങ്കരമായ കുറെ റിവ്യൂ എല്ലാം.
Meditation ഇൻ Action എന്നാണ്.
ആ, ഉം,
ഞാൻ ഹിമാലയൻ ട്രഡീഷൻ മെഡിറ്റേഷൻ മാസ്റ്ററാണ്. അങ്ങനെ പറയാറില്ല ഒരിക്കലും, കാരണം അത് പഠിപ്പിക്കേണ്ട ഒരു സംഭവം അല്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ, ആ,
അത് വിറ്റിട്ട് കാശാക്കിയിട്ട് കുറേ ആൾക്കാർ ബിസിനസ് തുടങ്ങിയിട്ട് ഹാപ്പിനെസ് പരിപാടികൾ, വെൽനെസ് പരിപാടികൾ, മെഡിറ്റേഷൻ പരിപാടികൾ, ഇതൊക്കെ നടത്തുന്നവർ മണ്ടന്മാരുടെ മണ്ടന്മാരുടെ മണ്ടന്മാരെ വെറുതെ കാശ് പിടുങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ്.
പറ്റിക്കുകയാണ്.
അത് ഏത് കുമാരിയായാലും കുമാരനായാലും, ഏത് സാഡ് സ്വാമിയായാലും, ഏത് ദോഷം സ്വാമിയായാലും ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആ.
Meditation ഇൻ Action എന്നാണ്. 100% ബിസി ആയിട്ടിരുന്ന ഒരാൾക്ക് വേറെ ഒരു കാര്യവും ചിന്തിക്കാൻ സമയമുണ്ടാവില്ല. വേറെ എന്തെല്ലോ കാര്യങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ചിന്തിക്കുന്ന ഒരാൾ കണ്ണടച്ചിരുന്നാലും ഈ അനാവശ്യമായ ചിന്തകൾ വരുവേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്ത് സമയം കളയാണ്ടിരിക്കുക. ഈ എന്താ സംഭവിക്കുന്ന അറിയോ കുട്ടിയെ? ഇപ്പം കുട്ടി പറഞ്ഞല്ലോ, ഇന്ന സ്ഥലത്താണ് പോയത്, അവിടെയാണ് Meditation പഠിച്ചതെന്നൊക്കെ പറഞ്ഞല്ലോ. ഒരു ഇന്നലെ മിഞ്ഞാന്ന് തന്നെ വിളിച്ച ഒരു ആള് 18 വർഷമായിട്ട് ഇതേ ആശ്രമത്തില് Meditation പഠിപ്പിക്കുന്ന ആളാണ്. ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇനി എന്താ ചെയ്യേണ്ടത് എനിക്ക്? അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളല്ലേ പഠിപ്പിക്കുന്ന ആള്? പക്ഷെ ഇതെല്ലാം നമ്മളിപ്പോ ഒരു പണിയായിട്ട് ചെയ്യുന്നതാണ്, അതല്ലാതെ ഇതിനകത്ത് ഒരു ഫലിക്കുന്നില്ല, നമുക്ക് തന്നെ അറിയാമെന്നാണ് പറയുന്നത്. ഇതാണ് അവസ്ഥ. ഞാൻ ഹിമാലയൻ ട്രഡീഷൻ മെഡിറ്റേഷൻ മാസ്റ്റർ സ്വാമി രാമയുടെ ശിഷ്യനാണ്. നമ്മൾ പലതരത്തിലുള്ള Meditation, ഇപ്പൊ അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ വെറൈറ്റിയാണെന്നറിയോ? Heat meditation, dance meditation, flexible meditation, അങ്ങനെ നൂറുകണക്കിന് സ്റ്റുഡിയോസ് എന്നാണ് അവർ പറയുക. അവിടെയൊക്കെ പോയിട്ട് ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ അക്കാഡമിക്കലായിട്ട് നമുക്കിതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ബ്രഹ്മകുമാരീസിൽ ഞാൻ പോയിട്ടുണ്ട്, ശ്രീ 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 എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ട്. ഒരുവിധം എല്ലാ ആൾക്കാരുടെയും അടുത്ത് പോയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്യുകയോ അവരുടെയൊക്കെ രാജയോഗ, അതുപോലെ ഈ വെൽനസ് പഠിപ്പിക്കുന്ന ഹൈദരാബാദിലെ വലിയൊരു സെന്റർ ഉണ്ട്. അവിടുത്തെ അവരുടെ കുറേ സ്പോൺസേഴ്സും ട്രസ്റ്റ് മെമ്പറായിട്ടുള്ള ആൾക്കാരുടെ കൂടെ അമേരിക്കയിൽ 7 ദിവസം യാത്ര ചെയ്യുകയും അവരുടെ മെഡിറ്റേഷൻ സെന്ററുകൾ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് ഇവര് പിന്നെ ലാപ്ടോപ്പ് വെച്ചിട്ട് ഇങ്ങനെ വായിക്കുകയും ചെയ്യാം.
Let it go എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലോസ് your eyes, അതൊക്കെ നോക്കിയിട്ടാണ് വായിക്കണത് ഈ പറയുന്ന ആൾ. ഇങ്ങനെ 18 കൊല്ലമായിട്ട് പഠിപ്പിക്കുന്ന ആൾക്കാരൊക്കെ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നതും. ഇപ്പൊ ഹൈദരാബാദിലെ വലിയ സെന്ററിൽ 2 അപ്പാർട്ട്മെന്റ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ കൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളാണ്. നമുക്കറിയാം ഇതിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്. ഇതൊക്കെ ഒരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ് ഇപ്പം. കുറേ ആൾക്കാർ ചേർക്കുക, കുറേ അപ്പാർട്ട്മെന്റ് ഉണ്ടാക്കുക, കുറേ 5000 ഏക്കർ സ്ഥലം എടുക്കുക, വലിയ ബിൽഡിങ്ങുകൾ. ചിലർ പറയും I am at the meditation centre, ഞാൻ മെഡിറ്റേഷൻ സെന്ററിലാണെന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് എന്താ അറിയോ? വലിയ ബിൽഡിംഗ് ബിഹൈൻഡിൽ ആ കാണുന്നതാണ് മെഡിറ്റേഷൻ സെന്റർ. ഈ മെഡിറ്റേഷൻ സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ കയറി സ്വയം ആത്മനിബന്ധനം സുഖം, ഹൃദയ ഗുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം, ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് ചേരുന്ന ആ ഒരവസ്ഥയിൽ ഇരിക്കുന്നതാണ് മെഡിറ്റേഷൻ. അതെങ്ങനെ ഗ്രൂപ്പ് മെഡിറ്റേഷൻ ആവുക? കുറേ ആൾക്കാരുടെ കൂടെ പോയിട്ട് ഞാൻ എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യും? ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ശരീരം പോലും അറിയാതെ, എൻ്റെ ഇന്ദ്രിയങ്ങൾ എവിടെയാണെന്ന് കാണുന്നത് പോലും അറിയാതെ എൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ചിന്തകളും ആത്മാവും മനസ്സും ഒക്കെ യോജിച്ച് എൻ്റെ ഉള്ളിലേക്ക് ഉദ്ധരേത് ആത്മനാത്മാനാം ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ എന്ന സ്ഥിതിയിൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ചേരുന്നതാണ് മെഡിറ്റേഷൻ, സമാധി എന്ന് പറയുന്നത്. അതിൻ്റെ പുതിയ പേരിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്ന പല സ്ഥലത്തും നടക്കുന്നത് വല്ലാത്ത അപകടം പിടിച്ചൊരു സംഭവമാണെന്നാണ് പറയുന്നത്. Waste of time. അവരുടെ വീട്ടിൽ പണി പോലും ചെയ്യില്ല. അതുപോലെ ഞാൻ അമേരിക്കയിൽ ഒരു സ്ഥലത്ത് മെഡിറ്റേഷൻ സെന്റർ ഉദ്ഘാടനത്തിന് വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഉദ്ഘാടനം ചെയ്യില്ല. യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം, ധ്യാന ആലയം, ധ്യാനാലയം എന്ന പേര് മാറ്റിയാൽ ഞാൻ മെഡിറ്റേറ്റ് ആ സെന്റർ ഇനോഗ്രേറ്റ് ചെയ്യാൻ. അങ്ങനെയാണ് ആ പേരിട്ടത് അവർ. അതാണ് സ്ഥിതി. അറിയണം ശരിക്കും. എന്തെങ്കിലുമൊക്കെ നല്ല കർമ്മങ്ങൾ മനുഷ്യന്മാർക്ക് ഉപയോഗമുള്ള, ബാക്കി വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കുക, അതിന് കുറേ സമയം ചെലവഴിക്കുക, മക്കളുടെ കൂടെ Enjoy ചെയ്യുക, മക്കൾ പഠിപ്പിക്കണം എന്നുള്ളതിന് പകരം അമ്മ പഠിക്കുന്നത് കണ്ടിട്ട് മക്കൾ പഠിക്കാൻ സാധിക്കണം. ഇപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞത് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കുന്നത് സൈക്കോളജിയാണ്, പക്ഷെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഈ ഇംഗ്ലീഷ് എല്ലാം വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു ബുദ്ധിമുട്ടില്ലേ?
ഞാൻ ചോദിക്കുന്നത്, ഈ പ്രായത്തില് ഇപ്പൊ 10, 20, 30 വയസ്സ് ആയിട്ടുള്ള ഒരാൾക്ക് ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവുന്നില്ല.
സാറ് പറഞ്ഞിട്ടുണ്ട് സാറ്. ആ ആ
ഞാൻ ചോദിക്കട്ടെ, ഒരു വയസ്സുള്ള സമയത്ത് ഒരു ഭാഷയും അറിയാത്തൊരു കുട്ടി 3 വയസ്സുള്ള പ്രായത്തില് എല്ലാ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അമ്മയുടെ ഭാഷയിൽ സംസാരിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ.
അതെ
അപ്പോ ആ പ്രായത്തിൽ ഒരു ഭാഷ പഠിക്കാൻ പറ്റുമെങ്കിൽ ഈ പ്രായത്തിൽ എത്ര ഭാഷകൾ പഠിക്കാൻ പറ്റും? അതൊക്കെ ഒരു ട്രിക്കും ആവശ്യത്തിന് വേണ്ടിയിട്ട് മനുഷ്യന്മാർ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്.
അതെ അതെ.
സാധിക്കുന്നില്ല എന്നുള്ള തോന്നൽ മാറ്റിയിട്ട് 10 ദിവസം പ്രാക്ടീസ് ചെയ്താൽ ഏത് ഭാഷയും നമ്മുടെ കയ്യിൽ വരും.
ഉം.
ഓക്കെ, ഇത് വെറുതെ പറയുന്നതല്ല. അവിടെ ഇവിടെ എവിടെ അങ്കെ ഇങ്കെ എങ്കെ അല്ലി ഇല്ലി എല്ലി അക്കടെ ഇക്കടെ എക്കടെ ഇതർ ഉദർ കിതർ here there were, ഇങ്ങനെ ഭാഷകൾ നമ്മളിപ്പം ഞാൻ ബംഗാളിൽ പോയി കഴിഞ്ഞാൽ ബംഗാളി പറയും, ഗുജറാത്തിൽ പോയി കഴിഞ്ഞാൽ ഗുജറാത്തി പറയും, തമിഴ്നാട്ടിൽ പോയാൽ തമിഴ് പേசுறாൻ.
അതെ, അറിയാം. ആ ആ
ഏത് എവിടെയാണോ പോകുന്നത് അവിടെ ആ ഭാഷ സംസാരിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ അതിന് മനക്കെടണം.
ഉം.
മനക്കെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പഠിക്കാൻ എന്ത് എളുപ്പമാണെന്നറിയോ? ഗൂഗിളിൽ പോയിട്ട് ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാഷയിൽ അടിക്കുക, ഏത് ഭാഷയിലേക്കാണോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് അതിൻ്റെ ഓഡിയോ കേൾക്കുക, അതൊരു 10 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക, ആ ഭാഷയിൽ പഠിക്കാൻ പറ്റും.
അതെ
ഇനി ഞാൻ സംസാരിക്കുന്ന വീഡിയോകൾ മലയാളത്തിൽ വരുമ്പോൾ ഒരു ദിവസം 1000 പേര് കാണും. അതേസമയത്ത് ഇംഗ്ലീഷിലാണെങ്കിൽ 30 പേരെ കാണുള്ളൂ. അതെന്താ കാരണം? ആ ഇംഗ്ലീഷ് ആവുന്ന സമയത്ത് കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഒരു വീഡിയോ എടുത്തിട്ട്, ഒറ്റ വീഡിയോ, ഏത് വിഷയമാണോ എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതിൽ ഞാൻ സംസാരിക്കുന്ന വിഷയം കേട്ടിട്ട് അത് കേൾക്കല്ല വേണ്ടത്. When I speak you also speak internally, you start repeating. നമ്മൾ ശരിക്ക് ഒരു മിമിക്രി ചെയ്യുന്നത് പോലെ ഇപ്പം ഞാൻ പറഞ്ഞു you speak എന്ന് പറയുമ്പോൾ അത് കേൾക്കല്ല വേണ്ടത്. You speak, you speak, you speak എന്നുള്ളിൽ പറയണം.
Yes,
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പരിശീലിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഒരു 8 മണിക്കൂർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ പറയുന്നതിൽ കുറച്ച് വാക്കുകളെങ്കിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ സാധിച്ചാൽ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് അർത്ഥം.
yeah.
അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല മലയാളികൾക്ക്, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർ ഏത് രാജ്യത്ത് പോയാലും, ഇപ്പൊ UAE പോയി കഴിഞ്ഞാൽ ഉടനെ അറബിക്ക് പഠിക്കുമല്ലോ. ആ അറബി പഠിക്കാൻ പറ്റുവാണെങ്കിൽ പിന്നെന്താ നമുക്ക് പറ്റാത്തത്? ചെറിയ കുട്ടികൾ അറബിക്ക് 7 വയസ്സിൽ ക്ലാസ്സിൽ പോകുമല്ലോ. അവർ ഈസി ആയിട്ട് ഒരു അർത്ഥം അറിയാത്ത അറബി ശ്ലോകങ്ങൾ എത്രയാ ചെല്ലുക അവരുടെ, പിന്നെ എത്ര എളുപ്പത്തിൽ അവർ പറയുന്നു. അപ്പോൾ ഇതൊക്കെ എളുപ്പമാണ്, നമുക്ക് മനക്കെടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ എനിക്ക് പറ്റില്ല, പഴയ കഥ, എൻ്റെ ചരിത്രം അങ്ങനെയായിരുന്നു, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയായിരുന്നു, അതൊക്കെ വിട്ടിട്ട് ഈ നിമിഷം മുതൽ, ഈ സമയം മുതൽ, ഈ ജീവിക്കുന്ന ലോകത്ത് ഇനി മുന്നോട്ട് എങ്ങനെയെന്ന് മാത്രം ആലോചിക്കുക. അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക.
Okay.
ഏത് ചാപ്റ്ററാണ് പഠിക്കാൻ പോകുന്നത് എന്നാണ്. ഇരുന്നോ എന്ന് ചോദിച്ചില്ലല്ലോ ഞാൻ. പഴയ കാര്യം വിടുക, പുതിയത് മാത്രം പറയാം.
എന്നെ എക്സാം ഉള്ളത് അക്കാഡമിക് റൈറ്റിംഗ് ആണ്.
അക്കാഡമിക് റൈറ്റിംഗ് എന്നുള്ള ഭാഗത്തിൽ എത്ര മാർക്ക് കിട്ടും? ഇപ്പം എത്ര വിവരമുണ്ട് അതിനകത്ത് ആ പുസ്തകത്തിൽ?
4 യൂണിറ്റ് ഉണ്ട്.
ഞാൻ ചോദിക്കുന്നത് എത്ര പെർസെൻറ്റേജ് അറിയാമെന്ന്. 100-ൽ ഇപ്പം പരീക്ഷ എഴുതിയാൽ, ഇപ്പം ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ടഫ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയാൽ എത്ര മാർക്ക് കിട്ടും? ഇന്ന് വൈകുന്നേരം വരെ 8 മണിക്കൂർ ചെലവഴിച്ചാൽ എത്ര മാർക്ക് കിട്ടും? എന്നാൽ ഇപ്പം ഇരുന്ന് പഠിക്കുക, തീർന്നു കഥ. ഒരു പേജ് വായിക്കുമ്പോൾ ഒരു പാരഗ്രാഫ് not എഴുതുക. 5 പേജ് വായിക്കുമ്പോൾ ഒരു പേജെങ്കിലും നമ്മൾ എഴുതുക. അങ്ങനെ എഴുതി നോട്ടുണ്ടാക്കി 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 പഠിക്കുക. അതിൽ മെയിൻ ആയിട്ടുള്ള ഓരോ ടേം വരുമ്പോൾ, ഓരോ ടെർമിനോളജി വരുമ്പോൾ ആ ടെർമിനോളജിൻ്റെ അർത്ഥം കൃത്യമായിട്ട് നോക്കുക.
ആ, ഞാൻ
ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പഠിക്കാൻ പറ്റും. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ആ not ബുക്കോ ടെക്സ്റ്റ് ബുക്കോ Study മെറ്റീരിയലോ ഉണ്ടാവും. അത് വായിക്കുക, അതിൽ നിന്ന് അവനവൻ്റെ നോട്ട് ഉണ്ടാക്കുക. യൂട്യൂബിലുള്ള ഒന്നും പഠിച്ചിട്ട് കാര്യമില്ല.
അന്നേരം
പരീക്ഷ എഴുതണമെങ്കിൽ, പാസ്സാവണമെങ്കിൽ തന്നിട്ടുള്ള
ഈ അവനവന്റെ നോട്ട് ഉണ്ടാക്കാൻ അതിൻ്റെ അകത്ത് വരുന്ന ആ ചില വേർഡ്സ് മനസ്സിലാകണ്ടേ? അപ്പൊ ഞാൻ നേരെ ഗൂഗിളില്
അപ്പ ഡിക്ഷണറി നോക്കുക. wordhippo.com എന്ന് പറഞ്ഞൊരു ഡിക്ഷണറി ഉണ്ട്. ആ ഡിക്ഷണറിയിൽ പോവുക, അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ഡിക്ഷണറി ഉണ്ടെങ്കിൽ അതെടുക്കുക, അതിൻ്റെ അർത്ഥം നോക്കുക, കൃത്യമായിട്ട് ആ അർത്ഥം നോട്ടിൽ എഴുതി വെക്കുക, ആ ടെർമിനോളജി 3-4 പ്രാവശ്യം പറയുക, എന്നിട്ട് തുടങ്ങുക. ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ എപ്പോഴെങ്കിലും നമ്മൾ അടുത്ത പ്രാവശ്യം വിളിക്കുമ്പോൾ ആ പഠിച്ച ചാപ്റ്ററും ഇന്ന് പഠിച്ചിട്ടുള്ള കംപ്ലീറ്റ് സാധനവും എനിക്ക് ആ നോട്ട് വെച്ചിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം.
തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ. ഞാൻ വടിയെടുത്ത്
അലക്കാനുണ്ട്.
അലക്കാനൊക്കെ എളുപ്പമാണ്. അലക്കാനുള്ള പണിയൊക്കെ പടപടാന്ന് തീർക്കാം. ഈ സിനിമയിലൊക്കെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന സംഭവം കണ്ടിട്ടില്ലേ? Fast forward. ഇപ്പൊ മുതൽ 200% ബിസി, 100% മാത്രമല്ല.
അതെ
ഒരക്ഷരം മക്കളോട് പഠിക്കേണ്ട കാര്യം പറയില്ല. അമ്മ മാത്രം പഠിക്കുന്നത് കണ്ടിട്ട് മക്കൾ പഠിച്ചു കൊടുക്കണം.
അതെ, അതവൻ കാണുന്നുണ്ട്.
ആ സമയം മാത്രം വെറുതെ ശ്രദ്ധയില്ല എന്ന് അമ്മ 10 പ്രാവശ്യം പറയുമ്പോൾ മോനും ശ്രദ്ധയുണ്ടാവില്ല, മോനും മോശം.
പിന്നെ
അതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, കൈക്ക് വേദനയുണ്ട്, കാലിന് വേദനയുണ്ട് എന്നിട്ട് പ്രൈം മിനിസ്റ്റർ വീട്ടിലിരിക്കുമോ?
അതെ, ഇല്ല,
നമുക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ്. ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്നെ ഹർട്ട് ചെയ്തു, എന്നെ അയാൾ പറഞ്ഞു, ഇയാൾ പറഞ്ഞു, ആരെങ്കിലും എന്നെ ഒരു അടി അടിക്കുമ്പോൾ എനിക്ക് വേദന ഉണ്ടെങ്കിൽ അടുത്ത ആൾ നല്ല നുള്ളു തരുമ്പം ആ അടിയുടെ വേദന മാറി നുള്ളിലേക്ക് മാറും.
അതെ
ഞാൻ അതിനേക്കാളും നല്ല പോലെ തന്നെ ഉപദ്രവിക്കാം.
അതെ അതെ
ആ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പഴയ സംഭവങ്ങളൊക്കെ മറന്ന് എന്നെ മാത്രം, ഞാൻ ഉപദ്രവിച്ച കാര്യം മാത്രം ആലോചിക്കും. എല്ലാ മനുഷ്യന്മാരും ഇങ്ങനെയാണ്. അത് വേറെ പണിയില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അവനവൻ്റെ പണി കൃത്യമായിട്ട് 100% ബിസി. ലോകത്തിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്, എന്തൊക്കെ ചെയ്യാനുണ്ട്, അത് മാത്രമല്ല പരീക്ഷ മുമ്പിൽ വരുന്ന ഒരാൾ വേറെ ഒരു കാര്യം ആലോചിക്കാണ്ട് നോട്ടുണ്ടാക്കുക, പ്രിപ്പയർ ചെയ്യുക, പരീക്ഷ എഴുതുക, നല്ല മാർക്ക് മേടിക്കുക. ആ മാർക്ക് മേടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി Work ചെയ്ത് കഴിഞ്ഞാൽ പട പടാ പടാന്ന് നടക്കും. പറ്റില്ല, എനിക്കറിയില്ല, ഡിക്ഷണറി നോക്കണം, ഇത്ര വലിയ പ്രശ്നമാണെന്നറിയോ ഡിക്ഷണറി നോക്കല്? അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കും എവറസ്റ്റ് കയറുന്നതിൻ്റെ തുല്യമാണ് ഡിക്ഷണറി നോക്കല്. ഒരു വാക്കറിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കൂടെ നോക്കിയാൽ പോരെ. അങ്ങനെ അങ്ങനെ ചെറിയ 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 സ്റ്റെപ്പ് കയറുമ്പോഴല്ലേ മലയുടെ മുകളിലെത്താം.
അതെ,
ഇപ്പൊ തുടങ്ങ്,
അലക്കിയിട്ട് വന്നിട്ട് പഠിക്കുന്നതായിരിക്കും.
അല്ലെങ്കിൽ ഞാൻ പിടിച്ച് അലക്കും തന്നെ.
ഞാൻ 9 മണി
എൻ്റെ വീഡിയോ കണ്ടിട്ട് സമയം കളഞ്ഞു എന്നങ്ങാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് ആ
കളഞ്ഞതല്ല, അതാണല്ലോ വിളിക്കാനും മെസ്സേജ് ചെയ്യാനും ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്ന് തോന്നിയത്.
പക്ഷെ അത് എൻ്റെ കുട്ടിയെ കുറേ ആൾക്കാർ നമ്മൾ എല്ലാ ദിവസവും വിളിക്കലുണ്ട്. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാനുള്ള കർമ്മം നമ്മൾ ചെയ്യുക.
Action. അതെ, ആ
മനസ്സിലായോ? മെഡിറ്റേഷൻ ഇൻ ആക്ഷൻ, അതാണ് DrTPSന്റെ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ ഇൻ ആക്ഷൻ, അത് മാത്രം ഉണ്ടാവാം, വേറെ ഒരു കാര്യം വേണ്ട.
ആയിക്കോട്ടെ, ഓക്കെ,
ധൈര്യത്തിൽ മുന്നോട്ട് പോ. എന്നെ കണ്ടാലും ശരി, കണ്ടില്ലെങ്കിൽ ശരി, എന്നോട് വർത്തമാനം പറഞ്ഞാലും ശരി, വർത്തമാനം പറഞ്ഞില്ലെങ്കിലും ശരി, നീ നന്നായാൽ മതി.
അതെ,
അതാ വേണ്ടത്. ഓക്കെ,
ഓക്കെ
ഇപ്പൊ തുടങ്ങിക്കോ, പണി തുടങ്ങിക്കോ.
okay, thank you sir.
ശരി. ജ്ഞാനം നടുവിൽ, തളിപ്പറമ്പ്,
ഓ, പയ്യന്നൂർ കോളേജ് എന്ന് കേട്ടു. അപ്പൊ അതാ.
പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്.
ആ ഹാ
ജ്ഞാനം എൻ്റെ വീട്ടിൻ്റെ ജ്ഞാനം DrTPS നടിച്ചാൽ ഞാൻ എവിടെയാന്ന് കാണാം. 24, 25, 26 3 ദിവസം ഞാൻ നാട്ടിലുണ്ട്.
ആണോ? അപ്പൊ നേരിട്ട് വന്ന് കാണാനാണോ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം?
നാട്ടിൽ കുറച്ച് പേര് വരും. ഞാനുണ്ടെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും 25-ാം തീയതി കുറച്ചധികം പേര് വരും. 24-നൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
ആണോ? അപ്പോ ഞാൻ എന്താ വേണ്ടേ?
ഒന്നുകിൽ 25-ാം തീയതി വരാം, അല്ലെങ്കിൽ 23-ാം തീയതി, 24-ാം തീയതി, 25-ാം തീയതി, 26-ാം തീയതി ഉണ്ടാവാം.
ഞാൻ